ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആദ്യത്തെ പത്തങ്ങണ്ട് തീരാനായില്ലേ. അപ്പോൾ നമുക്കിന്ന് ചിക്കനാണ് കേട്ടോ. ബിരിയാണി ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പോൾ തലേ ദിവസം പാതുട്ടി നോമ്പ് തുറക്കാൻ ഇങ്ങനെ പള്ളിക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം എന്നാണ് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ബിരിയാണിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് അവൻ ചെന്നന്ന് ഈ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാവുകയൊക്കെ ചെയ്ത്. പിന്നെ അവൻ പറഞ്ഞു അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ചിക്കൻ ബിരിയാണി ആയിരുന്നടാന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. ഇന്നലെ ഉമ്മച്ചിനെ പറഞ്ഞയക്കാണ്ടായില്ലേ എന്ന് പറഞ്ഞു. എത്ര വീട്ടിൽ നിന്ന് കഴിച്ചാലും പുറത്ത് പോയി കഴിക്കുമ്പോൾ അത് കുട്ടികൾക്കൊരു ഇതല്ലേ. അപ്പോൾ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം അതിൽ നിന്ന് പകുതി ഇങ്ങോട്ട് എടുത്തു, പകുതി ഫ്രിഡ്ജിലേക്ക് തിരിച്ച് വെച്ചു കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പോൾ നോമ്പല്ലേ, എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് കായം ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പൊരിക്കാനും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്നൊരു അഞ്ചാറ് പീസ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നോമ്പ് തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ എത്ര കുറച്ചാണെങ്കിലും ഒത്തിരിയൊക്കെ ബാക്കി വരാറുണ്ട് കേട്ടോ. കാരണം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വല്ലാണ്ടൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റാറില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ട് ഫ്രിഡ്ജിൽ. ഇപ്പം പിന്നെ ചൂടുമുണ്ട്, ടൈം പെട്ടെന്ന് പോകണമുണ്ട് അല്ലേ. അധികം നേരമൊന്നും നിൽക്കാനുള്ള ടൈമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നേരം പോകണമുണ്ട്. നമ്മൾ അസറിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നേരാവുകയും ചെയ്യും, പെടഞ്ഞ് ചെയ്യണം. അതല്ലെങ്കിൽ പിന്നെ ലോഹറിന് ശേഷമൊക്കെ കുറച്ച് കുറച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഒരൊറ്റ ട്രിപ്പിൽ അടുക്കളയിൽ നിൽക്കാനിപ്പോൾ കഴിയില്ല, നല്ല ചൂടല്ലേ. അപ്പോൾ അത് കാരണം തന്നെ ഭയങ്കര പുഴുക്കവും കൂടുതലാണല്ലേ. അങ്ങനെ ബിരിയാണിക്കുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. ആദ്യം തന്നെ സബോള ഒന്ന് പൊരിച്ചെടുത്ത് കായം പുരട്ടി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറുതെ ഫ്രൈ ചെയ്യാനുള്ളതൊന്ന് ഇത്തിരി കളറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കളർ റെഡ് ആണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. ഇനി ഈ അടുപ്പിൽ തന്നെ നമുക്ക് മസാല ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പൊരിച്ച വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പൊരിച്ച വെളിച്ചെണ്ണയിലേക്ക് തക്കാളി ഒരു മൂന്ന് നാല് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. ആ വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മളാക്കി വെച്ച ചിക്കനൊക്കെ ഒന്ന് ഇട്ടിട്ട് മസാല ആക്കി എടുക്കുക. ഇന്നിപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ വേറെ പൊരിയോ കരിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണില്ല കേട്ടോ. ബിരിയാണി തന്നെ മതിയല്ലോ. ഫ്രൂട്ട്സും വെള്ളവും കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വേറെ ഒന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പൊരിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ബിരിയാണിയുടെ പണി ഒരിത്തിരി നേരത്തെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ വന്നിട്ട് ബാക്കിയൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ ബിരിയാണി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും പിന്നെ കുട്ടികളൊക്കെ അടുക്കളയിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. എന്ത് കൊടുത്താലും അവരെ കയ്യിലിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ വെള്ളം കലക്കാനുള്ളതൊക്കെ അവർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഈ നിൽക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ പയ്യക്കുട്ടി അവനെ നല്ലോണം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെ ദേ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ തന്നെ ആയാലും എത്ര നേരത്തെ ചെയ്ത് വെച്ചാലും ആ നോമ്പ് തുറക്കണ നേരത്ത് ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇന്നിപ്പോൾ തണ്ണിമത്തനുണ്ട്, പിന്നെ അതുപോലെ ഓറഞ്ച്, മാങ്ങ, കുറച്ച് മുന്തിരി, പിന്നെ വെള്ളം കലക്കിയത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കൊന്നുമില്ല, എന്നാലും മുറിക്കണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഇവർക്ക് രണ്ടാൾക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Bye bye.